കുറച്ച് നാൾ മുമ്പ് ഈ വോട്ട് ചോരി അതുമായി സംബന്ധിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഒരു വലിയ ബോംബിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ മറന്നിട്ടുണ്ടാവില്ല, ഓർമ്മയുണ്ടാവുമല്ലോ. അന്ന് ഈ വോട്ട് ക്രമക്കേട് നടന്ന ചില സ്ഥലങ്ങളെക്കുറിച്ച്, ചില നിയമസഭാ സീറ്റുകളെക്കുറിച്ച് അദ്ദേഹം എടുത്ത് പറയുകയുണ്ടായി. അതിലൊന്നായിരുന്നു karnataka യിലെ ആലന്ത് മണ്ഡലം. അവിടെ വലിയ തരത്തിലുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൃത്യമായ തെളിവുകളൊക്കെ പുറത്തുവിട്ടുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട് bjp നേതാവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഒരു പരിശോധനയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. വളരെ നിർണായകമായ ചില കാര്യങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞതുപോലെ 2023 തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർമാരെ ഒഴിവാക്കാൻ ഇലക്ഷൻ കമ്മീഷന് സമർപ്പിച്ച ഓരോ വ്യാജ അപേക്ഷയ്ക്കും 80 രൂപയാണ് നൽകിയിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കിയാൽ 6018 അപേക്ഷകളാണ് നൽകിയത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം 4,80,000 രൂപയോളം ഇതിനായി ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് മനസ്സിലാകുന്നത്. ഇത് ഈ ഒരു പരിശോധനയിൽ മാത്രം വ്യക്തമായൊരു കാര്യമാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നുണ്ട്. ആ വിഷയത്തെക്കുറിച്ചാണ് അവസാനമായി നമ്മൾ പരിശോധിക്കുന്നത്. അജിംസ് ഞെട്ടിയോ?
ഇല്ല, കാരണം bjp IT സെല്ലിൽ ജോലി ചെയ്യുന്ന ആളുകൾ പുതിയൊരു യൂണിയൻ ഉണ്ടാക്കുകയും വേതന വർദ്ധനവിന് വേണ്ടി അവർ സമരം ചെയ്യുകയും ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് വാർത്ത കണ്ടപ്പോൾ തോന്നിയത്. കാരണം ഒരു വോട്ട് ഡിലീറ്റ് ചെയ്യാൻ 80 രൂപ എന്ന് പറഞ്ഞപ്പോൾ പരമാവധി ഇപ്പോൾ 1 ലക്ഷം വോട്ട് ഡിലീറ്റ് ചെയ്യാന്നിരിക്കുക. ഈ 1 ലക്ഷം വോട്ട് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഇപ്പോൾ ഒറ്റയടിക്കാൻ 10,000 50,000 വോട്ടൊക്കെ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം. എന്നാലും ഇതിൽ എത്ര പേര് വേണം? അത്രയും പേര് ജോലി ചെയ്യണമല്ലോ. അവർ രാത്രി പുലർക്കാലം 4 മണിക്ക് എഴുന്നേറ്റിട്ടൊക്കെയാണ് ഈ വോട്ട് ഡിലീറ്റ് ചെയ്യുന്നതാണ് അന്ന് പുറത്തുവന്ന വിവരം.
അതെ അതെ അതെ
അപ്പോൾ 4 മണിക്കൊക്കെ എഴുന്നേറ്റ്, 4 മണിക്ക് നമ്മൾ പശുവിനെ കറക്കാനും റബ്ബർ വെട്ടാനും മാത്രമേ എഴുന്നേൽക്കാറുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ ഈ രാവിലെ എഴുന്നേറ്റ് ഈ വോട്ടൊക്കെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ 80 രൂപ ഒരു വോട്ടിനെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പോൾ വേതന വർധനവിന് വേണ്ടി IT സെല്ലുകാർ സമരം ചെയ്യേണ്ട അടിയന്തര ഘട്ടമാണ് എന്ന് എനിക്ക് ഈ വാർത്ത കണ്ടു. കാരണം ഈ ട്വീറ്റ് റീട്വീറ്റ് ചെയ്യാനൊക്കെ 2 രൂപയാണ് ഒരു ട്വീറ്റ്. ഇപ്പോൾ IT സെല്ലിൽ ഉണ്ടാക്കുന്ന ഒരു ട്വീറ്റുണ്ട്, ആ ട്വീറ്റ് ചെയ്യുന്നതിന് 2 രൂപയ്ക്കാണ് കൊടുക്കുകയെന്ന് പറയുക. അതും വളരെ മോശം തുകയാണ്. കാരണം ഇത്രയും വലിയ പണിയാണല്ലോ ജനാധിപത്യത്തെ നവീകരിക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെടുന്ന ഈ ആളുകൾക്കൊക്കെ ഇത്രയും കുറഞ്ഞ തുകയല്ല കൊടുക്കാൻ പറ്റുക. പിന്നെ അത് 80 രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പം അതിനുവേണ്ടിയും ഈ ഇത്തരം പരിപാടികൾക്ക് 80 രൂപയ്ക്കും പണിയെടുക്കാൻ, ഒരു വോട്ടിന് വോട്ട് ഡിലീറ്റ് ചെയ്യാൻ 80 രൂപയ്ക്കും പണിയെടുക്കാൻ ഈ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മുടെ തൊഴിലില്ലായ്മ 15% ഏറ്റവും ടോപ്പിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 15% മറ്റുമാണ് ഇപ്പോൾ തൊഴിലില്ലായ്മ ഈ മാസത്തേത്. അപ്പോൾ തൊഴിലില്ലായ്മയുടെ ഒരു എന്താണ് വ്യാപ്തി കൂടി കാണിക്കുന്നുണ്ട്. ഇതിലെ പ്രശ്നമൊന്നുമല്ല അതിപ്പോൾ 80 രൂപ കൊടുത്ത് തന്നെ ഡിലീറ്റ് ചെയ്യിപ്പിക്കണോ BJPക്ക് എന്നുള്ളത് മറ്റൊരു ക്വസ്റ്റ്യനാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോടൊപ്പമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ,
ഇതിൽ ഏറ്റവും രസമുള്ള ഒരു കഥ പറയാം. ഇപ്പോൾ ബീഹാറിലെ SIR കഴിഞ്ഞു, അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് പോകുന്നു. നവംബർ 6-ാം തീയതി ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുകയാണ്. ഇപ്പോൾ ഞാനിന്ന് വാർത്തകൾ കാണുമ്പോൾ കാണുന്ന രസം എന്ന് വെച്ചാൽ എന്താ എൻ്റെ പേര്, മഹാഗഡ്ബന്ധൻ അവർ ഭയങ്കര ആത്മവിശ്വാസത്തോടെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഗഡ്ബന്ധൻ മുഖ്യമന്ത്രി
അവർ ഒറ്റക്കെട്ടാണെന്ന് തെളിയിക്കുന്നു, അങ്ങനെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, ആഞ്ഞടിക്കുന്നതെല്ലാം കാണുന്നു. എന്തിന് എന്നാണ് ഒരു ചോദ്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മണ്ഡലത്തിൽ 80,000 വോട്ട്, 66 ലക്ഷം മനുഷ്യരുടെ വോട്ട് വെട്ടിക്കളയുക. അതിനുശേഷം SIR revision നടക്കുമ്പോൾ തന്നെ 3,60,000 പേരുടെ വേറെ വോട്ട് വെട്ടിക്കളയുക. എന്നിട്ട് ഈ കണക്കൊക്കെ എവിടെയാണ്? ഇവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ നോക്കുമ്പോൾ ഏത് ലിസ്റ്റ് ഞങ്ങൾ പാട്നയിൽ ഇട്ടിട്ടുണ്ടെന്ന് പറയുക, അത് സെർച്ച് ചെയ്യാൻ കണ്ടുപിടിക്കാൻ കഴിയാതിരിക്കുക. അത് കഴിഞ്ഞ് മാധ്യമങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇല്ലാത്ത പേരുകളിൽ ഇല്ലാത്ത വിലാസത്തിൽ 500-1000 പേരുടെ വോട്ടുകൾ കാണുക. ഇത് വ്യാപകമാണ്. ഇപ്പോഴും വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്തിമ വോട്ടർ പട്ടികയിൽ ഉള്ള ക്രമക്കേടുകളെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് ആത്മവിശ്വാസത്തോടെ ആര്? പ്രതിപക്ഷ കക്ഷികൾ. ഞാൻ ഒരു ഒറ്റ എക്സാമ്പിൾ പറയാം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ക്രമക്കേടുകളാണല്ലോ വോട്ട് ചോരി എന്ന ടാഗോടുകൂടി പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതായത് ആ വോട്ട് ചോരി നടന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ modi സർക്കാർ മൂന്നാമത് അധികാരത്തിൽ വരില്ലായിരുന്നു എന്നുള്ളതാണ് ആ ആക്ഷേപങ്ങളുടെ മുഴുവൻ പോയിന്റ്. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം UP-യിലെ കുന്ദർക്കി എന്ന പേരിലുള്ള ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞ 2024 സെപ്റ്റംബറിൽ. അപ്പോൾ ഈ 2024 സെപ്റ്റംബർ 24-ലാണ് modi വരുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള ഒരു കാരണം അവിടുത്തെ MP ആയിരുന്ന, അല്ല അവിടുത്തെ MLA ആയിരുന്ന ആൾ ഒരു സമാജ്വാദി പാർട്ടി നേതാവാണ് അദ്ദേഹം. അദ്ദേഹം സംഭാലിൽ പോയി, സംഭാൽ എന്ന് പറയുന്ന ഒരു ലോക്സഭാ സീറ്റിൽ പോയി മത്സരിച്ച് MP ആയി. അപ്പോൾ അവിടെ സീറ്റ് ഒഴിവ് വന്നു. ഇപ്പോൾ shafi മത്സരിച്ചതുപോലെ സീറ്റ് ഒഴിവ് വന്നു. അപ്പോൾ അവിടെ തന്നെ സമാജ്വാദി പാർട്ടിയുടെ മുൻ MLA ആയിരുന്ന, മുമ്പ് 2012-ലും 17-ലും മത്സരിച്ച് ജയിച്ച മുഹമ്മദ് റിസ്വാൻ എന്ന് പറയുന്ന മറ്റൊരു നേതാവിനെ അവിടെ മത്സരിപ്പിച്ചു. അപ്പോൾ ഈ മുഹമ്മദ് റിസ്വാൻ 2012-ൽ 17,000 വോട്ടിനാണ് ജയിക്കുന്നത്, 2017-ൽ 40,000 വോട്ടിനാണ് ജയിക്കുന്നത്. അങ്ങനെ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ച ആളാണ് അയാൾ. ആ 2012-ലും 17-ലും തോൽപ്പിച്ച, 2022-ൽ മറ്റേ ഈ MP തോൽപ്പിച്ച ആൾ, ഇപ്പോൾ MP ആയിട്ടുള്ള ആൾ തോൽപ്പിച്ചാൽ 3 തവണയും BJP ഒറ്റ സ്ഥാനാർത്ഥിയായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ അയാളങ്ങ് ജയിക്കുകയാണ്.
ജയിച്ചു.
അതെങ്ങനെ ജയിക്കുന്നത് വെച്ചാൽ ഈ മനുഷ്യൻ ജയിക്കാനുള്ളൊരു കാരണമുണ്ട്. ഇന്ന് ഈ മണ്ഡലം, ഈ കുന്ദർക്കി എന്ന് പറഞ്ഞ മണ്ഡലം 65% മുസ്ലിം പോപ്പുലേഷനുള്ളൊരു മണ്ഡലമാണ്. 65%. അത് 50%-ത്തിനധികം മുസ്ലിം പോപ്പുലേഷനുള്ള ഒരു മണ്ഡലത്തിനും BJP ഒരിക്കലും ജയിക്കാറില്ല. അപ്പോൾ ഈ മണ്ഡലത്തിൽ തന്നെ BJP ഒരൊറ്റ തവണ ജയിച്ചിട്ടുള്ളൂ. അത് ജയിച്ചത് 93-ൽ, അതായത് ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം എല്ലാ പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച സമയത്ത് മാത്രമാണ് BJP അവിടെ ജയിച്ചിട്ടുള്ളൂ. പിന്നെ ഒരിക്കൽ പോലും BJPക്ക് ജയിക്കാൻ കഴിയാത്തൊരു മണ്ഡലത്തിൽ ഈ 2024 ഉപതെരഞ്ഞെടുപ്പിൽ BJP വൻ ഭൂരിപക്ഷം എത്രയാണ്? 1,40,000 ഭൂരിപക്ഷം ഒരു അസംബ്ലി സീറ്റിലാണ്.
അവിടുത്തെ എന്താണ് 67% പോളിംഗ് ശതമാനം ഉണ്ടായിരുന്ന ആ മണ്ഡലത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പോളിംഗ് കുത്തനെ കുറയാണ്. 10% പോളിംഗ് ഇടിയാണ് 57%. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം 10%, 15%, 18%. ആരെ വോട്ട് ചെയ്യാനേ സമ്മതിച്ചില്ല. വോട്ട് ഡിലീറ്റ് ചെയ്യുന്നുള്ള ആക്ഷേപം വേറെ. പോളിംഗിൻ്റെ തലേ ദിവസം ഗലികളിൽ പോയിട്ട് ആളുകളെ ഇന്ന് ആധാർ കാർഡ് ഉദ്യോഗസ്ഥർ തന്നെ വാങ്ങിക്കൊണ്ടുപോയി, നിങ്ങൾക്ക് പിന്നെ നാളെ തരാം എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുപോയി, ആരെ വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. പോലീസുകാർ വോട്ട് ചെയ്യാൻ വരുന്നവരെ അടിച്ചോടിച്ചെന്നുള്ള ആക്ഷേപം വേറെ. ഇങ്ങനെ ജയിക്കുകയാണ്. അതായത് ഈ വോട്ട് ചോരി ആക്ഷേപം ഉയർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ കഥയാണ് ഈ പറയുന്നത്. അപ്പോൾ UP-യിൽ അങ്ങനെ നടക്കുമെങ്കിൽ, ഇത്രയും ആക്ഷേപങ്ങൾക്കിടെ ആ സാധനം നടക്കുമെങ്കിൽ ബീഹാറിൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നുണ്ടോ? ബീഹാറിൽ എന്തിനാണ് പ്രതിപക്ഷ കക്ഷികൾ മത്സരിക്കുന്നത് എന്ന് പോലും എനിക്ക് അത്ഭുതം തോന്നിപ്പോവാണ്. ഇങ്ങനെ ഒരു വോട്ടർ ലിസ്റ്റ് വെച്ചിട്ട് ഈ 66 ലക്ഷം പേരുടെ വോട്ട് നീക്കിയ ഒരു വോട്ടർ ലിസ്റ്റ് വെച്ച് അതിൽ രസം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും സങ്കടകരവും കൗതുകകരമായൊരു കാര്യം, നവംബർ 6-ാം തീയതി വോട്ടെടുപ്പാണ്. നവംബർ 4-ാം തീയതി സുപ്രീം കോടതി ഈ SIR കുറിച്ചുള്ള ഹർജി പരിഗണിക്കാതിരിക്കുക.
പരിഗണിക്കും.
അതായത് വോട്ടിങ്ങിൻ്റെ 2 ദിവസം മുമ്പ് സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. എന്ത് സംഭവിക്കാനാണ്? അപ്പോൾ ഇത് വളരെ കൗതുകകരമാണ്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ഇപ്പം തന്നെ ഊഹിക്കാൻ കഴിയും. എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട്, എന്താണ്? ഭൂരിപക്ഷം മാത്രം എണ്ണിയാൽ മതി.
നമ്മളിതൊക്കെ എത്ര കണ്ടതല്ലേ?
ഈ പൈസ ഇറക്കാന്ന് വെച്ചാൽ നേരത്തെ അജിംസ് പറഞ്ഞല്ലോ 80 രൂപ വെച്ച് കൊടുക്കുക എന്നുള്ളത് BJPക്ക് അത്ര ദാരിദ്ര്യം, അല്ലെങ്കിൽ അത് ചെയ്യേണ്ട കക്ഷികൾ ആരാണോ അവർക്ക് അത്ര ദാരിദ്ര്യം ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം പൈസ തെരഞ്ഞെടുപ്പിൽ വാരിക്കോരി ഒഴുക്കുന്നതിന് ഒരു മടിയും കാണിക്കാത്ത ആൾക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കാർ. കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് എന്തുമാത്രം പ്രതീക്ഷയുണ്ടായിരുന്നു? തീരെ പ്രതീക്ഷയില്ലല്ലോ. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം പറഞ്ഞു, എത്ര കോടി എവിടേക്ക് വന്നത്? കൊടകരയിൽ പിടിക്കപ്പെട്ട പൈസ എത്ര അറിയാമോ? ആ പൈസയുടെ ബാക്കി എത്ര ഉണ്ടായിരുന്നു? എവിടേക്ക് എന്തിനാണ് വന്നത്? ഇവിടെ കേരളത്തിൽ ഭരണം പിടിക്കാൻ പോകണം. 400 കോടിയെങ്കിലും വന്നു എന്നുള്ള ആക്ഷേപം അതിനെക്കുറിച്ചുണ്ട്. പിടിക്കപ്പെട്ടതിൻ്റെ മൊത്തം ഒന്നും എവിടെയാണെന്നുള്ളതെന്ന് പോലും അറിയില്ല. അപ്പോൾ ഹൈവേ റോബറി കേസ് മാത്രം എടുത്താൽ മതി ഈ തെരഞ്ഞെടുപ്പ് പിടിക്കാൻ ഏതൊക്കെ നിലയ്ക്ക് എങ്ങനെയൊക്കെ പണം ഒഴുക്കും എന്ന് നമുക്ക് മനസ്സിലാവാൻ. അതിപ്പോൾ ഇങ്ങനെ 80 രൂപ കൊടുത്തിട്ട് 2 രൂപ കൊടുത്ത് ട്വീറ്റ് റീട്വീറ്റ് ചെയ്യാൻ, 80 രൂപ കൊടുത്ത് ഇത്തരം ആപ്ലിക്കേഷൻസ് റൈസ് ചെയ്യാൻ, അല്ലെങ്കിൽ ആളുകളെ പണം കൊടുത്ത് സ്വാധീനിക്കാനൊക്കെ ആയിട്ട് പണം എവിടെയെല്ലാം കൊണ്ടുവരുന്നതിൻ്റെ വിവിധങ്ങളായ കഥകളും കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനകത്ത് അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിൽ തന്നെ ഒരു കാര്യമുള്ളത് അജിംസ് പറഞ്ഞതാണ്, അതായത് ഈ ആവർത്തിച്ച് ആവർത്തിച്ച് പുറത്തു വരുന്ന ഈ സംഭവങ്ങൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള വലിയ അവിശ്വാസ പ്രശ്നം എല്ലാവർക്കും ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മളെന്തിന് മത്സരിക്കുന്നുള്ള ക്വസ്റ്റ്യൻ ആൾക്കാരുടെ മുന്നിൽ വരുന്നു, നമ്മളെന്തിന് വോട്ട് ചെയ്യുന്നുള്ള ചോദ്യം ആൾക്കാരുടെ മുമ്പിൽ വരുന്നു. ഒരു കാലത്തും ഒരു ജനാധിപത്യ രാജ്യത്ത് ഉയർന്നു വരാൻ പാടില്ലാത്ത ഒരു സംശയം ആളുകളുടെ മനസ്സിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നുള്ള സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ ആരും ഗൗരവത്തിലെടുക്കുന്നില്ല. ആ പ്രശ്നത്തെ ഏറ്റവും കുറഞ്ഞത് സുപ്രീം കോടതി ഓഫ് ഇന്ത്യ ഗൗരവത്തിലെടുക്കണ്ടേ? കാരണം ഈ രാജ്യം നിലനിൽക്കുന്ന മനുഷ്യന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിശ്വാസം കൊണ്ടല്ലേ. നമ്മൾ മത്സരിക്കുമ്പോൾ ഞാൻ തോറ്റു നീ ജയിച്ചു എന്ന് സമ്മതിക്കുന്നത് ശരിയാണല്ലോ, ആൾക്കാർക്ക് നിങ്ങളോടാണ് കൂടുതൽ താല്പര്യം എന്നത് മനസ്സിലാക്കുമ്പോഴല്ലേ. അത് തന്നെ അത് ലോസ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബാധ്യത സുപ്രീം കോടതിയെങ്കിലും സീരിയസ് ആയി എടുക്കണ്ടേ. സുപ്രീം കോടതി മുമ്പിൽ വരുമ്പോൾ ഇതിനകത്ത് കുറേ ക്വസ്റ്റ്യൻസും അതിനകത്തെ ലോജിക്കും കുറേ സാങ്കേതികതയൊക്കെ നോക്കി പറയുകയാണ്. അപ്പോൾ ഈ റിവിഷൻ കേസിനകത്ത് തന്നെ റിവിഷൻ ഒറ്റ അർത്ഥത്തിൽ ഒറ്റ നോട്ടത്തിൽ കൊടിയ അനീതിയാണ് ബീഹാറിൽ നടത്തിയിട്ടുള്ള റിവിഷൻ. കാരണം നോക്കൂ അമൃത, മഴയും വെള്ളപ്പൊക്കമുള്ള കാലത്ത് ബീഹാർ പോലെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള സ്ഥലത്ത്, വിദ്യാഭ്യാസപരമായിട്ട് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മനുഷ്യന്മാരുള്ള സ്ഥലത്ത് ഒറ്റ മാസം കൊണ്ട് ടപ്പെന്ന് ഞങ്ങളത് പൂർത്തിയാക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ അവർക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും? പലയിടത്തും ഈ ആപ്ലിക്കേഷൻ ആൾക്കാർ കണ്ടിട്ട് പോലില്ല, പക്ഷേ അവരൊക്കെ പുറത്തായി പോയി. പുറത്തായി വിവരം പോലും അവരെ ആരെയും അറിയിച്ചിട്ടുമില്ല. ഇതൊന്നും പബ്ലിഷ് ചെയ്തില്ല. കോടതി പോയിട്ടാണ് ഇത് പബ്ലിഷ് ചെയ്തത്. പിന്നെ ആധാറിൻ്റെ കാര്യം, ആധാർ പറ്റില്ലെന്ന് ആൾക്കാരുടെ കയ്യിലുണ്ട് ഏതൊക്കെ ഡോക്യുമെൻറ്റാണ് ഉള്ളതെന്ന് നോക്കി ആ ഡോക്യുമെൻ്റ് ഒന്നും വാലിഡ് അല്ല എന്ന് ആദ്യം തീരുമാനിച്ചു.
എന്നിട്ട് അതൊക്കെ അങ്ങ് ഒഴിവാക്കും.
കാരണം അത്രയും പേരെ ഒഴിവാക്കണം. എന്നിട്ട് പ്രത്യേക ഏരിയകളിലാണ് കൂടുതൽ ആൾക്കാർ പുറത്താക്കപ്പെട്ടുള്ളത്. അവിടെ ഒന്നും BJPക്ക് വോട്ട് കിട്ടില്ലെന്ന് വിചാരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആൾ കുറയാണ്. അപ്പോൾ ഇത് ഓരോ ദിവസവും ഇത്രയും കാലം നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ മെഷീനെക്കുറിച്ചായിരുന്നു സംശയം ഉണ്ടായിരുന്നത്. ആ മെഷീൻ മാത്രമല്ല, അല്ലാത്തയും പല പരിപാടികൾ നടക്കുന്നുണ്ട് നമ്മൾ മനസ്സിലാവുന്നു. തൊട്ട് മുമ്പുള്ള തൃശ്ശൂരിൽ നമ്മൾ ആ യാഥാർത്ഥ്യം കണ്ട് മനസ്സിലാക്കണം. അപ്പോൾ വലിയ അവിശ്വാസത്തിന് നടുവിലാണ് ഈ തെരഞ്ഞെടുപ്പ് പരിപാടി നടത്താൻ പോകുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ പുറത്തു വരുന്ന എല്ലാ വിവരങ്ങളും വളരെ സംഘടിതവും ആസൂത്രിതവുമായിട്ടുള്ള അട്ടിമറികൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ, ഒരാൾ നോക്കുമ്പോൾ അയാളുടെ അമ്മാവന് വോട്ടില്ല. അമ്മാവനെന്താ വോട്ടില്ലാത്ത? അമ്മാവൻ തൊട്ടടുത്ത് താമസിക്കുന്നതാണല്ലോ. അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് അമ്മാവൻ്റെ വോട്ട് റിമൂവ് ചെയ്തിരിക്കുകയാണ്. അമ്മാവൻ്റെ വോട്ട് റിമൂവ് ചെയ്തിരിക്കുന്ന ആരാണ്? തൊട്ടടുത്തുള്ള ആൾ പരാതി കൊടുത്തിരിക്കുകയാണ്.
അയൽവാസി.
അമ്മാവൻ ഇവിടെ വോട്ടിനുള്ള അർഹതയുള്ള ആളല്ല, അയാൾ ഇന്ത്യ താമസമില്ലെന്ന് ഒറ്റ പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അയാളെ വിളിച്ച് ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ പരാതി കൊടുത്തത്? അയാൾ കൊടുത്തിട്ടില്ല. Karnataka യെ പോലുള്ള ആളല്ല പരാതി കൊടുത്തിരിക്കുന്നത്, മനസ്സിലാക്കണം. ഏതൊക്കെയോ സ്ഥലത്തു നിന്ന് ആൾക്കാരിങ്ങനെ രാത്രിയും അർദ്ധരാത്രിയും പുലർച്ചെയൊക്കെ പരാതി കൊടുക്കുന്നു, വോട്ടുകൾ ഇങ്ങനെ വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് ബീഹാറിൽ ആര് ജയിക്കും, ഉത്തർപ്രദേശിൽ ആര് ജയിക്കും, മധ്യപ്രദേശിൽ ആര് ജയിക്കും, അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ ആര് ജയിക്കും എന്നുള്ള ചോദ്യം ചോദിക്കും. നമ്മൾ ജാതി സമവാക്യങ്ങൾ അവിടെ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഈ നയം വർക്ക് ചെയ്യും, ഗ്യാസ് ഊറ്റി കൊടുത്തത് വർക്ക് ചെയ്യും എന്നൊക്കെ നമ്മൾ ഇത്ര അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് തരത്തിലുള്ള അതെ അത് തൃശ്ശൂർ പൂരം കലങ്ങി നടന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ modi കക്കൂസുകൾ അനുവദിച്ചത് കാരണം നിങ്ങൾ പറയില്ലേ?
തൃശ്ശൂർ പൂരം കലങ്ങും.
അപ്പോൾ എന്ത് അർത്ഥരഹിതമായ അധര വ്യായാമങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു നമ്മളിവിടെ ഇരുന്ന് എന്ന് പോലും സംശയം തോന്നുന്നു. കാരണം കളി വേറെ ഓൾറെഡി ഡൺ, നടന്നു കഴിഞ്ഞു എന്നുള്ള സംശയമാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് കഴിയുമെങ്കിൽ അത് കഴിയട്ടെ. ഇതാ പിന്നെ ഒരു എല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വിവരങ്ങൾ വരുമ്പോൾ നമ്മളൊരു ഞെട്ടാൻ അല്ലേ, ഞെട്ടലൊന്നുമില്ല, സ്വാഭാവികമായിട്ടും റിഗിങ് is നടക്കുകയാണ് എന്ന് തോന്നുന്നല്ലേ.
അതെ, ഇല്ല,
നമ്മൾ വലിയ അപകടത്തിലാണെന്ന് മനസ്സിലാവുന്ന ഒരു ദിവസം വരും, ആ ദിവസത്തിലേക്ക് സഞ്ചരിക്കുകയാണ്.
തീർച്ചയായും അത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് കരുതാം.